India Srilanka ആദ്യ ടി ട്വന്റി മത്സരത്തിൽ നടന്നൊരു സംഭവമാണ് ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യയുടെ ടോപ്പ് ഓർഡറിലെ നാല് ബാറ്റർമാരും തിളങ്ങിയപ്പോൾ ഇരുന്നൂറ്റി പതിമൂന്ന് എന്ന വലിയ ടോട്ടലിലേക്ക് എത്താൻ സാധിച്ചു. ക്യാപ്റ്റനായി കളത്തിലിറങ്ങിയ സൂര്യയാവട്ടെ ഇരുപത്തിയാറ് ബോളിലാണ് അൻപത്തിയെട്ട് റൺസ് നേടിയത്. ടി ട്വന്റി കരിയറിലെ ഇരുപതാം ഹാഫ് സെഞ്ചുറി തികയ്ക്കുകയും ചെയ്തു. rishabh pant ഹാഫ് സെഞ്ചുറിക്ക് വെറും ഒരു റൺ അകലെയാണ് ഔട്ടായത്. ജയ്സ്വാളും ഗില്ലും മികച്ച സ്റ്റാർട്ടാണ് ടീം ഇന്ത്യക്ക് നൽകിയത്. ഇരുവരും പുറത്തായ ശേഷം സൂര്യയും പന്തും ക്രീസിൽ ഒത്തുചേർന്നപ്പോഴാണ് സംഭവം നടന്നത്. പത്താം ഓവർ എറിയാൻ വന്നത് ലങ്കൻ spinner Kamindu Mendis. Right arm off break bowler എന്നൊക്കെ എഴുതി കാണിച്ചെങ്കിലും താരം സൂര്യക്കെതിരെ എറിഞ്ഞത് ലെഫ്റ്റ് ആം ഓർത്തഡോക്സ്. സൂര്യ മാറി പന്ത് ക്രീസിലെത്തിയപ്പോൾ റൈറ്റ് ആം ഓഫ് ബ്രേക്കിലേക്ക് മാറി. ഒരു ഓവറിൽ തന്നെ രണ്ട് കൈ ഉപയോഗിച്ചും ബൗൾ ചെയ്തു. ആ ഓവറിൽ ഒൻപത് റൺസ് പിറന്നു. പക്ഷേ ഇത്തരത്തിൽ ഒരു ഓവറിൽ കൈ ചേഞ്ച് ചെയ്ത് ബൗൾ ചെയ്യാൻ സാധിക്കുമോ എന്നത് ചർച്ചയായി. cricket നിയമം അനുസരിച്ച് ബൗളർക്ക് ഒരു ഓവറിൽ ഏത് കൈ ഉപയോഗിച്ചും ബൗൾ ചെയ്യാം. പക്ഷേ കൈ ചേഞ്ച് ചെയ്യുന്നതിന് മുമ്പ് അമ്പയറെ അറിയിക്കുകയും അമ്പയർ ബാറ്ററെ ഇൻഫോം ചെയ്യുകയും വേണം എന്നതാണ് നിയമം. അതുകൊണ്ട് തന്നെ മെൻഡിസ് ചെയ്തതിൽ തെറ്റൊന്നുമില്ല.